ഹലോ, അപ്പോൾ കുറേ നാളായിട്ടോ ഞാൻ ഹെയറിൽ ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. അപ്പോൾ വാക്കുട്ടി ഉണ്ടായതിനു ശേഷം എനിക്ക് ഹെയർ നല്ല രീതിയിൽ കെയർ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അച്ഛനമ്മ അതിൻ്റെ ഇടയ്ക്ക് നാട്ടിലേക്ക് പോയി. അപ്പോൾ ഞാൻ തന്നെയായിരുന്നു ഒറ്റയ്ക്ക് നോക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഹെയറിൻ്റെ കാര്യം ശ്രദ്ധിക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ നല്ല ഫ്രിസി ഹെയർ ആയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എപ്പോഴാണെങ്കിൽ എനിക്കിങ്ങനെ പോണിറ്റൈൽ കെട്ടി നടക്കലായിരുന്നു കംഫർട്ടബിൾ. എനിക്കിങ്ങനെ അഴിച്ചിടുമ്പോഴാണെങ്കിൽ ഭയങ്കര എന്താ പറയുക ഒരു ഫ്രിസി ആയിട്ട് കിടക്കണ്ടായിരുന്നു. അപ്പോൾ ഒരു രസം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത് ഇതുപോലെയായിരുന്നു ഹെയർ കിടക്കണ്ടായിരുന്നത്. ചിലർക്ക് ഇതുപോലെ കിടക്കുന്നത് ഇഷ്ടമായിരിക്കും, ബട്ട് എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് നല്ല സ്ട്രെയിറ്റ് ആയിട്ട് നല്ല അടിപൊളി സിൽക്കി സ്മൂത്തി ആയിട്ട് കിടക്കുന്നതാ കേട്ടോ എനിക്കിഷ്ടം. എനിക്കിങ്ങനെ കിടക്കണ ഹെയർ ഒട്ടും മാനേജ് ചെയ്യാനും അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് പോലെയാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും ഞാൻ പോണിറ്റെയിലാണ് ഓപ്റ്റ് ചെയ്യാറ്. അപ്പോൾ ഞാൻ നാട്ടിൽ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഒരു ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ യൂഷ്വലി ചെയ്യാറുള്ളത് സ്മൂത്തനിങ് ആണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ സ്മൂത്തനിങ് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ ഞാനിങ്ങനെ നമ്മുടെ ഗൂഗിളിൽ സെർച്ച് ചെയ്തു നല്ല സലൂൺ എവിടെയാണെന്ന്. അപ്പോൾ ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ ഞാനിങ്ങനെ കണ്ടു ഇങ്ങനെ ഫാബ് സിഗ്നേച്ചർ സലൂൺ കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴാണെങ്കിൽ അവരുടെ സലൂൺ തൃശ്ശൂരിലും ഉണ്ട്, അതുപോലെ തന്നെ എറണാകുളത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഓണറിനെ നോക്കിയപ്പോൾ എനിക്ക് അറിയണ എൻ്റെ ഫ്രണ്ട് ആയിരുന്നു കേട്ടോ ഓണറായിട്ട്. അപ്പോൾ അവൻ ഇങ്ങനെ ഹെയറൊക്കെ കൺസൾട്ട് ചെയ്തപ്പോൾ പറഞ്ഞു എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെയറിലാണെങ്കിൽ നീ ബോട്ടോക്സ് ചെയ്താൽ മതി, സ്മൂത്തനിങ് ചെയ്യണ്ട പറഞ്ഞു. സ്മൂത്തനിങ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ ഡാമേജും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ബോട്ടോക്സ് ചെയ്താൽ മതി, പ്രോട്ടീൻ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻ്റ് ആണ്, അധികം കെമിക്കൽസോ കാര്യങ്ങളൊന്നും ഇല്ല പറഞ്ഞു. അപ്പോൾ ഇത്തിരി സ്മൂത്തനിങ്ങിനെക്കാട്ടും ഇത്തിരി റേറ്റ് കൂടുതലാണെങ്കിലും ഇതാണ് നല്ലത് പറഞ്ഞു. അപ്പോൾ ഞാൻ അച്ഛനോടും ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു അതെ ഓക്കെ നീ അത് ചെയ്തോ പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ ബോട്ടോക്സ് ആട്ടോ ചെയ്തേ. അപ്പോൾ ആദ്യം അവർ നമ്മളെ ഹെയർ ഒന്ന് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തു തന്നു. വാഷ് ചെയ്തതിന് ശേഷം ഒന്ന് ലൈറ്റായിട്ട് ഡ്രൈ ആക്കി കേട്ടോ, കംപ്ലീറ്റ് ആക്കിയിട്ട് ഡ്രൈ ആക്കിയില്ല. അതിനുശേഷം ഒരു ക്രീം തലയിൽ അപ്ലൈ ചെയ്ത് തന്നു. അപ്ലൈ ചെയ്തതിന് ശേഷം അവർ ജസ്റ്റ് ഒന്നിങ്ങനെ റാപ്പ് ചെയ്യാട്ടോ ചെയ്തപ്പോൾ ക്രീം അപ്ലൈ ചെയ്തിട്ട് ഞാൻ ഇരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും ഒരു എന്താ പറയുക ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം എന്താന്ന് തോന്നിയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ടൈം എടുക്കും കേട്ടോ നമ്മളിങ്ങനെ ഈ ബോട്ടോക്സ് ട്രീറ്റ്മെൻറ്റ് ആണെങ്കിലും എന്ത് ട്രീറ്റ്മെൻറ്റ് ആണെങ്കിലും എടുക്കുകയാണെങ്കിലും. ഞാനിപ്പോൾ നിങ്ങളിപ്പോൾ സ്മൂത്തനിങ് അല്ലെങ്കിൽ സ്ട്രേറ്റനിങ് ചെയ്യാൻ പോണവരോട് ഞാൻ എന്തായാലും പറയും നിങ്ങൾ ബോട്ടോക്സ് ചെയ്താൽ മതി, അതാണ്. അല്ലെങ്കിൽ കെരാറ്റിൻ. ബോട്ടോക്സ് ആണ് കൂടുതൽ നല്ലത്. അതായത് ഇപ്പോൾ എൻ്റെ മുടി ഇപ്പോൾ ചെയ്തപ്പോൾ ഇപ്പം ഞാൻ ഇപ്പോൾ ഹെയറിൽ ചെയ്തിട്ടിപ്പോൾ കുറച്ച് നാളായിട്ടോ. അപ്പോൾ ചെയ്തതിന് ശേഷം ആദ്യത്തെ ഒരു 2 വീക്സ് ഭയങ്കര ചൂല് പോലെ കിടക്കും. പിന്നെ അതിന് ശേഷം നമുക്ക് ഇത്തിരി വേവി ആയിട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് വേവി ആയിട്ടല്ല, നമ്മളെ ഹെയർ ജസ്റ്റ് ഭയങ്കര നാച്ചുറൽ ലുക്കിംഗ് ആയിട്ടാട്ടോ ഇപ്പം എൻ്റെ ഹെയർ അങ്ങനെയാണ് ഇരിക്കണേ. അപ്പോൾ അവർ ക്രീമൊക്കെ ഇട്ടതിന് ശേഷം ഒരു പ്ലാസ്റ്റിക് ഒരു കവർ കൊണ്ട് ഇങ്ങനെ റാപ്പ് ചെയ്തു കേട്ടോ. ഒരു കുറച്ച് മണിക്കൂർ, ഒരു 1 അവർ അല്ലെങ്കിൽ 1.5 അവർ ഇങ്ങനെ തലയിൽ ഇങ്ങനെ റാപ്പ് ചെയ്ത് വെച്ചു. അതിനുശേഷം എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ജസ്റ്റ് ഒന്ന് തല വാഷ് ചെയ്തു തന്നു. വാഷ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഇതുപോലെ ഹെയർ ഒന്ന് ഡ്രൈ ആക്കും കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് ഡ്രൈ ആക്കില്ല, ഒരു ഹാഫ് ആയിട്ട് ഡ്രൈ ആക്കുള്ളൂ കേട്ടോ. അതാണ് അതിൻ്റെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളും. അപ്പോൾ ഞാനിവിടെ വന്നിട്ട് എനിക്ക് ഇവിടുത്തെ സർവീസും കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഇവിടെ ഓണർ എന്ന് പറഞ്ഞിട്ടുള്ള ആള് ട്വിൻസ് ആണ്. ആളുടെ ട്വിൻ ബ്രദറാണ് എറണാകുളത്ത് നിൽക്കണ. രണ്ടുപേരും ട്വിൻസ് ആട്ടോ. അപ്പോൾ അവര് എനിക്ക് ഓൾറെഡി പരിചയമുള്ളതുകൊണ്ട്, അവർ നമ്മൾക്ക് പരിചയമുള്ളതുകൊണ്ട് നമുക്കിങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. ലൈക്ക് ബോട്ടോക്സ് ആണ് കൂടുതൽ, പിന്നെ അതിൻ്റെ ആഫ്റ്റർ കെയർ ആയിട്ടുള്ള കാര്യങ്ങളും അതൊക്കെ നല്ല രീതിയിൽ കെയർ ചെയ്താലാണ് നമുക്ക് ഹെയർ ഡാമേജോ അതുപോലെ തന്നെ ഹെയർ ഫോളൊന്നും ഇല്ലാണ്ടിരിക്കാൻ പറ്റുക. അപ്പോൾ ഞാനാണെങ്കിൽ യൂഷ്വലി സ്മൂത്തനിങ്ങും കാര്യങ്ങളൊക്കെ ഓൾറെഡി മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട്, 2-3 പ്രാവശ്യമൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ ചെയ്യണ സമയത്ത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആഫ്റ്റർ കെയർ നല്ല രീതിയിൽ എടുക്കാറില്ല. ജസ്റ്റ് നോർമലായിട്ടുള്ള ഏതെങ്കിലും ഒരു ഷാമ്പുവോ കാര്യങ്ങളൊക്കെയാണ് യൂസ് ചെയ്യാറ്, നമ്മളുടെ ഇവിടെ വീട്ടിലുള്ള ഷാമ്പു അങ്ങനെയൊക്കെ. ബട്ട് ഇവർ പറഞ്ഞു തന്നു ഇതിൻ്റേതായിട്ടുള്ളൊരു ഷാമ്പു ഉണ്ട്, അതുപോലെ തന്നെ ഒരു മാസ്കും ഉണ്ട്, അത് നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ ഡാമേജും അതുപോലെ തന്നെ ഈ ബോട്ടോക്സ് ചെയ്തിട്ടുള്ള ഹെയർ നമുക്ക് കുറേ നാളേക്ക് വരെ മാനേജ് ചെയ്യാൻ പറ്റും. ഒരു 1 ഇയർ ഒക്കെ വരെ നമുക്ക് അതുപോലെ തന്നെ നിൽക്കാമെന്ന് പറഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ ഹെയർ ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയതിനു ശേഷം ഇനി അയണിങ് ആണ് ചെയ്യണേ. അപ്പോൾ ഇങ്ങനെ അയൺ ചെയ്തു കേട്ടോ. അപ്പോൾ ഓരോ സെക്ഷൻ ഇതെന്താ ടൈം എടുക്കാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെയറിൽ ഓരോ ചെറിയ ചെറിയ ഇങ്ങനെ സെക്ഷൻ സെക്ഷനായിട്ടാണ് എടുത്തിട്ട് അവർ ഫുള്ളായിട്ട് അയൺ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ എത്രയൊക്കെ തന്നെ നമ്മളിത് കെമിക്കൽ ഫ്രീ ആണ് കാര്യങ്ങളൊക്കെ പറഞ്ഞാലും അത്യാവശ്യം ഒരു കുറച്ചെങ്കിലും ഇത്തിരി ഡാമേജ് ഒക്കെ ഉണ്ടാവും കേട്ടോ. നമ്മൾ പക്ക ഇത് ഫുള്ളി എന്താ പറയുക ഡാമേജോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല ബോട്ടോക്സ് ചെയ്യുമ്പോൾ. നല്ല കമ്പാരിറ്റീവ്ലി ബാക്കിയുള്ള കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സിനെക്കാട്ടും നമുക്ക് ഈ ബോട്ടോക്സിന് അധികം കെമിക്കലി ട്രീറ്റഡും ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യണില്ല. ഒരു അതൊക്കെ അപേക്ഷിച്ച് കുറവായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേ നമുക്കിങ്ങനെ സ്ട്രേറ്റൻ ചെയ്തൊക്കെ കൊടുക്കുകയാണ്. അതാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള ഡ്രൈ ഹെയറിലല്ല, കുറച്ച് വെറ്റായിട്ടുള്ള ഹെയറിലായിട്ട് ചെയ്ത് തരണേ, എന്നാലാണ് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുക. യൂഷ്വലി സ്മൂത്തനിങ് ചെയ്യണ സമയത്താണെങ്കിൽ നമ്മൾ ഒരു പ്രാവശ്യം ഈ ക്രീം ഇട്ടതിന് ശേഷം അവർ അയൺ ചെയ്യും, അതിനുശേഷം വീണ്ടും അവർ ക്രീം ഇട്ടതിന് ശേഷമാണ് അയൺ ചെയ്യാറ്. അപ്പോൾ ഇതിനാണെങ്കിൽ അങ്ങനത്തെ രണ്ട് ഡബിൾ പ്രൊസീജിയർ ഇല്ല, ഒരു പ്രൊസീജിയർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത്രയും കൂടി നമുക്ക് ടൈം കുറവാട്ടോ സ്മൂത്തനിങ്ങിനെ കാട്ടും എനിക്ക് തോന്നിയത്. ഇത് മൊത്തത്തിലൊരു 4 to 5 hours എനിക്ക് എടുത്തു കേട്ടോ ഈ ഹെയറിൽ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേ ഇങ്ങനെ ഓരോ സ്മോൾ സ്മോൾ ഇങ്ങനെ പാർട്ട് പാർട്ട് ഇങ്ങനെ സെക്ഷൻ സെക്ഷൻ പോലെയായിട്ട് ഇങ്ങനെ എടുത്തിട്ടാണ് ചെയ്യണത്. കംപ്ലീറ്റ് ആയിട്ടും അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ നിങ്ങളോട് ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വല്ല ഫങ്ഷൻസോ അതുപോലെ തന്നെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്താണെങ്കിൽ ഇതുപോലെ വേഗം പെട്ടെന്ന് തന്നെ നിങ്ങൾ ഇത് ചെയ്യരുത് കേട്ടോ. ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു 2 വീക്സ് ഒരു ഒട്ടൽ പോലെ ഉണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ ഫങ്ഷൻസോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഹെയർ ഭയങ്കര ഇങ്ങനെ ഒട്ടൽ പോലെയായ ഭയങ്കര വൃത്തികേടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിപ്പോൾ ഒരു 1 മന്തൊക്കെ മുന്നേ ഇത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്രയും ഒട്ടലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ അത് മാത്രമല്ല, ഭയങ്കരമായിട്ടുള്ള തിക്കായിട്ടുള്ള ഹെയർ ഉള്ളവർക്കാണെങ്കിൽ ഇതുപോലെ ഒട്ടലോ കാര്യങ്ങളൊന്നും തോന്നില്ല. എനിക്കിങ്ങനെ നോർമലായിട്ടുള്ള ഹെയറാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇങ്ങനെ ഫ്രണ്ട് ഭാഗമൊക്കെ ഒട്ടിട്ടോ. ഇപ്പം ഈ ഒട്ടലും കാര്യങ്ങളൊക്കെ മാറി പെർഫെക്റ്റ്ലി യൂഷ്വലി ഉള്ള ഹെയർ പോലെ കേട്ടോ. അപ്പോൾ ദേ അവർ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതാട്ടോ ഫൈനൽ ലുക്ക്. അയൺ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു ഒട്ടൽ പോലെ ഉണ്ടാവുന്നു ഫ്രണ്ട് ഭാഗത്ത്. ബട്ട് ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു കേട്ടോ. ഭയങ്കര സിൽക്കി സ്മൂത്ത് ആയിട്ടുള്ള ഹെയർ എനിക്ക് മാനേജ് ചെയ്യാനാണെങ്കിലും എന്തിനാണെങ്കിലും ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. പിന്നെ ആദ്യത്തെ കുറച്ച് ദിവസം നമ്മൾ ഹെയർ ഒന്നും ടൈ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഞാൻ മുഖം വീർപ്പിച്ചിരിക്കുന്ന സമയത്ത് അവൻ പറയായിരുന്നു ജസ്റ്റ് ഒന്ന് ചിരിക്കുക പറയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഹെയർ ടൈ ചെയ്യാൻ പാടില്ല. അപ്പോൾ അവിടെ ഒരു ബെൻഡ് വീഴും. അപ്പോൾ ആദ്യത്തെ കുറച്ച് നാൾ നമ്മൾ കെയർഫുള്ളായിട്ട് ഉറങ്ങുമ്പോഴാണെങ്കിലും തലയുടെ മേലെ ജസ്റ്റ് മുടി മേലോട്ടാക്കിയിട്ട് കെട്ടി വെക്കാണ്ട് ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് കിടക്കുക. അപ്പം അങ്ങനെ കെയറും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറേ നാൾ ഇതുപോലെ ഇങ്ങനെ നല്ല സ്മൂത്ത് ആൻഡ് ഷൈനി ആയിട്ടുള്ള ഹെയർ കിട്ടും കേട്ടോ. അതിൻ്റെ കണ്ടീഷണറും അതുപോലെ തന്നെ ഷാമ്പും യൂസ് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാൻ മറക്കില്ല. അപ്പോൾ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാനതിൻ്റെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാം. പിന്നെ ഇത് ഇപ്പം എൻ്റെ ഹെയർ ഇത്രയായിട്ടുള്ള ഹെയറിന് എത്ര റേറ്റ് വന്നത് എത്രയാണെന്നൊക്കെ ചോദിക്കാൻ ആഗ്രഹങ്ങളുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ ഞാനത് അതിനെക്കുറിച്ച് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഫൈനൽ ഹെയർ. അപ്പം മുന്നേ എൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിനെക്കാട്ടും മുന്നേ ഉള്ള ഹെയർ ആണെങ്കിൽ ഇത്രയ്ക്ക് ലെങ്ത് ഉണ്ടായിരുന്നില്ല, ഇത് ഇത്തിരി വേവി ആയിട്ടായിരുന്നല്ലോ. ഇപ്പോൾ ജസ്റ്റ് അതൊന്നിങ്ങനെ ബോട്ടോക്സ് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഇങ്ങനെ സ്ട്രേറ്റിങ് ചെയ്ത് വന്നപ്പോൾ എൻ്റെ ഹെയറിൻ്റെ ലെങ്ത് ഇത്തിരി കൂടുകയും ചെയ്തു. അതുമാത്രമല്ല എൻ്റെ ഹെയർ കളറ് നല്ല എൻഹാൻസ് ചെയ്ത് കാണണ്ടായിരുന്നു കേട്ടോ. മുന്നേ ഹെയർ കളർ ചെയ്ത് തന്നെയാണ്, ബട്ട് അത് കെമിക്കലി മീൻസ് ഈ ബോട്ടോക്സ് ട്രീറ്റ്മെൻറ്റ് ചെയ്തപ്പോൾ എൻ്റെ ഹെയർ കളർ ഒന്നും കൂടി ഭയങ്കര എൻഹാൻസ് ആയി തോന്നി. അപ്പോൾ മുന്നേ ചെയ്തിട്ടുള്ള കളർ ഒന്നും കൂടി ലൈറ്റർ ഷെയ്ഡായിട്ട് തോന്നി കേട്ടോ. അതങ്ങനെയാണ് യൂഷ്വലി എപ്പോഴും അങ്ങനെയാണ്. ഇപ്പം ഇതുപോലത്തെ നമ്മൾ ഓൾറെഡി ഹെയർ കളറോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലത്തെ ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളും ചെയ്യുമ്പോൾ നമ്മളുടെ ഹെയർ ഒന്നും കൂടി ലൈറ്ററായിട്ട് തോന്നും കേട്ടോ. അപ്പം ഞാനൊരു ബർഗണ്ടി കളർ ഷെയ്ഡ് അടിച്ചിട്ടുണ്ടായിരുന്നതായിരുന്നു. അത് ഫെയ്ഡായി ഫെയ്ഡായിട്ടാണ് ഇപ്പം ഇങ്ങനത്തെ ഒരു കളറായിട്ട് വന്നേക്കണേ കേട്ടോ. ഇപ്പോഴാണെങ്കിൽ ഈ കളറിൽ ഇത് ആദ്യത്തെ കുറച്ച് ദിവസം മാത്രമാണെങ്കിൽ ഇത്രയും ഭയങ്കര ലൈറ്റർ ഷെയ്ഡായിട്ടുള്ള, ഇപ്പം ഇത്രയ്ക്ക് ലൈറ്റർ ഷെയ്ഡൊന്നുമല്ല കേട്ടോ. ഇപ്പോൾ ഇത്തിരി ബ്രൗൺ കളറായിട്ടുള്ള നല്ല ഷെയ്ഡാണ്, ഇത്തിരി ബ്ലാക്കിഷ് ബ്രൗൺ പോലത്തെ ഒരു ഷെയ്ഡാട്ടോ ഇപ്പോൾ ഹെയറിലിരിക്കണേ.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഹെൽപ്ഫുൾ ആണെന്ന് വിചാരിക്കണു. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതുപോലെ പുതിയ പുതിയ കുട്ടി കുട്ടി വീഡിയോസായി വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷനോ എങ്ങനത്തെ വീഡിയോസാണ് എടുക്കേണ്ടത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ എന്തെങ്കിലും നിങ്ങൾക്ക് സജഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലെ ലിങ്ക് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് DM ചെയ്യാം കേട്ടോ. അപ്പോൾ ബൈ.